ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഫിൻലാൻഡിലെ ഒരു കറൻസിയെക്കുറിച്ചാണ്. ഫിൻലാൻഡിലെ ഒരു കറൻസിയെക്കുറിച്ചാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് കറൻസിയാണ്. അതായത് വിത്തൗട്ട് വാട്ടർ മാർക്ക് വരുന്നത്, അതായത് ഈ ഒരു കറൻസിയിൽ വാട്ടർ മാർക്ക് ഉണ്ടായിരിക്കില്ല, ആ ഒരു കറൻസിയാണ്. അപ്പോൾ ഫിൻലാൻഡിലെ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഫിൻലാൻഡിലെ സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടായ ഈ ഒരു കറൻസി, അതായത് വൺ മാർക്ക എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ആ ഒരു വർഷങ്ങളിലാണ് നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്ന വൺ മാർക്ക എന്നാണ്. നമുക്കിവിടെ നോക്കിയിട്ടുണ്ട് നോക്കിയാൽ മനസ്സിലാവും വൺ എന്നുള്ളതും. പിന്നെ ഈ ഒരു കറൻസിയുടെ ആ ഒരു നമുക്കിപ്പോൾ ഇന്ത്യയിലെ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ കറൻസി ആണെങ്കിൽ റുപ്പി എന്നായിരിക്കും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫിൻലാൻഡിലെ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് വൺ മാർക്ക എന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് ഇൻറ്റു അറുപത്തി ഒൻപത് എം എം ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ് ഭാഗമാണ് കറൻസിയുടെ മുൻവശം. നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ധ്യാനത്തിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഒരു ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ആ ഒരു പ്രൊണൗൺസിയേഷൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് ഞാൻ വിടുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു കറൻസിയെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനും ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ താഴെ നമുക്ക് സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കറൻസിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ രണ്ട് കറൻസിയിൽ വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സിഗ്നേച്ചറാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇത് വേറൊരു സിഗ്നേച്ചറും അതിന് താഴെ വരുന്ന വേറെ സിഗ്നേച്ചറുമാണ്. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന സിഗ്നേച്ചറാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഈ ഒരു കറൻസിയുടെ വാല്യൂ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. വൺ, അതായത് ഒന്ന് എന്നുള്ള അക്കം, അതായത് മേളിലും താഴെയായിട്ട് ഒന്ന് എന്നുള്ള അക്കവും സെൻറ്ററായിട്ട് നമുക്കിവിടെ മാർക്ക എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു സൈഡായിട്ട് നമുക്ക് ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡും അതുപോലെ തന്നെയാണ് ഒന്ന് ഒന്ന് എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ ഈ ഒരു കറൻസിയുടെ ആ ഒരു വാല്യൂ ഇവിടെ ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്നത് നമുക്ക് സീരിയൽ നമ്പറാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്ന അതേ സീരിയൽ നമ്പറാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. കറൻസിയുടെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഫിൻലാൻഡിലെ ആ ഒരു മുദ്ര, അതായത് എംബ്ലം ഇവിടെ നമുക്ക് സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് ഫിൻലാൻഡ് ബാങ്ക് ഇൻ മാർക്ക് എന്ന് ഇംഗ്ലീഷ് ലെറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡും നമുക്കൊരു ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും.
അത് വേറൊരു ലാംഗ്വേജിലാണ് നമുക്കിവിടെ ലെറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് ഒന്ന് ഒന്ന് എന്നുള്ള അക്കം ഇവിടെ മേളിലും താഴെയായിട്ടും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഫിൻലാൻഡിലെ വൺ മാർക്ക എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള കറൻസിയാണ്. നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് ഏകദേശം നാനൂറ് രൂപ നാനൂറ്റി അൻപത് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ചിലർ അറുന്നൂറ് രൂപയ്ക്കും കൊടുക്കുന്നവരുണ്ട്. അത് ഓരോ ഡീലേഴ്സിൻ്റെ പ്രൈസ് അനുസരിച്ചാണ് കൊടുക്കുന്നതും മേടിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടം. അപ്പോൾ ഡീലേഴ്സിൻ്റെ ആ ഒരു വാല്യൂ അനുസരിച്ചാണ് ഈ ഒരു കറൻസിയുടെ വാല്യൂ കൂടുന്നതും കുറയുന്നതും. ഡീലേഴ്സ് കൊടുക്കുന്ന ആ റേറ്റ് തമ്മിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. അത് എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മാർക്കറ്റ് വാല്യൂ നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് ഏകദേശം ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് നാനൂറ് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ ഫിൻലാൻഡിലെ വൺ മാർക്ക എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിക്ക് നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.